ഇന്നലെ തൊട്ട് ഭയങ്കര ഒരു ന്യൂസ് വൈറലായിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നവജാത ശിശുവിനെ കൊന്ന് കുഴിച്ചു മൂടി. ഇത് ചെയ്തത് കാമുകനും അമ്മയും കൂടെ ചേർന്നാണ്. ഇത് നടന്നത് ആലപ്പുഴയിലാണ്. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 9 മാസം വീട്ടുകാരൊന്നും അറിയാതെ പ്രഗ്നൻ്റ് ആയിരിക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനിച്ചതിന് ശേഷം കാമുകന് തന്നെ ഈ കൊച്ചിനെ കൊടുക്കുക, കാമുകനാണെങ്കിൽ കൊന്നിട്ട് തന്നെ കുഴിച്ചു മൂടുക. ഇതിനെല്ലാം തയ്യാറായിട്ട് നിൽക്കുന്നത് അമ്മ. പ്രശ്നം പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസവമെല്ലാം കഴിഞ്ഞതിന് ശേഷം രക്തസ്രാവം കൂടി. ഇത് ഭയങ്കരമായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കി. ഇതുകൊണ്ട് ആശുപത്രി പോകേണ്ടി വന്നു. അവിടെ ചെന്നപ്പോഴാണെങ്കിൽ ഡോക്ടറിന് ചെക്ക് ചെയ്തപ്പോൾ കാര്യം മനസ്സിലായി. ഇതാണെങ്കിൽ പോലീസിനെ അറിയിക്കുകയും പോലീസ് വന്ന് കാര്യങ്ങൾ ചോദ്യം ചെയ്യലും അങ്ങനെയൊക്കെ ചോദിച്ചപ്പോഴത്തേന് കൊച്ച് എന്ത് ചെയ്യുന്നു ചോദിച്ചപ്പോഴത്തേന് കൊച്ച് ജനിച്ചപ്പോഴേ ആദ്യമേ തന്നെ ജനിച്ചപ്പം തന്നെ മരിച്ചുപോയി, അപ്പം കുഴിച്ചിടേണ്ടി വന്നു എന്ന് ആദ്യമേ പറയാൻ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ഇല്ല കൊച്ചു അമ്മ, ആ അമ്മയെന്ന് പറഞ്ഞാൽ ആ ഒരു അമ്മയെന്ന് തന്നെ പറയാൻ പറ്റില്ല, ആ ഒരു പെണ്ണ്, അവരുടെ പേര് ഡോണയെന്ന്, അവരുണ്ടെങ്കിൽ കാമുകന് കൊടുത്തപ്പോൾ ജീവനോടെ പിന്നെ ഉണ്ടായിരുന്നു, എന്നിട്ട് കുഴിച്ചു മൂടിയതാണെന്ന് കാമുകൻ ആണിത് ചെയ്തതെന്ന് പറഞ്ഞു. അങ്ങനെ കാമുകനെയും കാമുകൻ്റെ ഫ്രണ്ടിനെയും പൊക്കി, രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ് ഈ സംഭവം നടത്തിയത്. ഇതാണെങ്കിൽ അവരുടെ അടുത്ത് ചോദിച്ചപ്പോഴത്തേന് അവർ ആദ്യമേ പറഞ്ഞ വേറെ രീതിയിൽ, രണ്ടും പറഞ്ഞ മാച്ചില്ലാതെ ഫസ്റ്റ് വന്നപ്പോഴാണ്, അതായത് ആദ്യമേ ഈ ഒരു സ്ത്രീ ഡോണ പറയുന്നു കൊച്ചു മരിച്ചതിന് ശേഷമാണ് എന്നൊക്കെ പറഞ്ഞ് ആ ഒരു രണ്ടുപേരുടെ മൊഴിയിൽ എന്താ പറയുക മൊഴികളിൽ ആ ഒരു കറക്റ്റ് ഇല്ലാത്തതാണ് പിന്നെയും ചോദ്യം ചെയ്യുന്നത്. അതുവഴിയാണ് ഇത് കണ്ടെത്തിയത്. സോ ഇവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാനാണെങ്കിൽ എന്തൊക്കെ വഴികളുണ്ട്? ഈ കൊച്ചിന് ജീവൻ എന്താ പറയുക ജനിച്ചതിന് ശേഷം ഇങ്ങനെ കൊല്ലുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ടുന്ന അബോർഷനൊക്കെ എന്തൊക്കെ ഓപ്ഷനുണ്ട്? അല്ലെങ്കിൽ നിങ്ങൾ അത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഇവിടെ അമ്മ തൊട്ടിലോ അങ്ങനെയൊക്കെ ഉണ്ട്, അത് വരെ കൊണ്ടു കൊടുക്കാനുള്ള വഴിയുണ്ടല്ലോ. ചുമ്മാതിങ്ങനെ ഓരോ കൊച്ചുങ്ങളെ എങ്ങനെയാണ് ഇതിനൊക്കെ മനസ്സ് വരുന്നത്? ഇവരൊക്കെ മനുഷ്യർ തന്നെയാണോ എന്ന് ചിന്തിക്കുക. ഈ ഇടയ്ക്കൊരു ന്യൂസ് ഉണ്ടായിരുന്നു, ഒരു കൊച്ചിനെ ഇതേ കണക്ക് ആരും അറിയാതെ പ്രസവിച്ചിട്ട് ബിൽഡിങ്ങിൻ്റെ മണ്ടയിൽ നിന്ന് എടുത്ത് എറിഞ്ഞേക്കുന്ന ഒരു കൊച്ചിയിലേതാണ്ടായിരുന്നു ആ സംഭവം. ഇതും ഇതേ കണക്ക്. ഇത് എന്തൊക്കെ നമ്മളിവിടെ നാട്ടിൽ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാൻ പറ്റില്ല. സോ ആ സമയത്ത് ആ ന്യൂസ് ഭയങ്കരമായിട്ട് വൈറലായ, ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കാനൊക്കെ തുടങ്ങി. പോലീസും എല്ലാം ഭയങ്കര അലേർട്ടൊക്കെ ആയ സമയത്ത് തന്നെ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. അമ്മ തൊട്ടിൽ ആ സമയത്ത് ആ ഒരു മാസത്തിൽ തന്നെ 4ഉം 5ഉം കുട്ടികളെയൊക്കെ കൊണ്ടു ചെന്ന് ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു പെട്ടെന്ന് തന്നെ ആ ഒരു മാസത്തിൽ. ഇപ്പോൾ ആലോചിച്ച് നോക്കണം, ഇപ്പം നമ്മൾ അറിയാവുന്നത് തന്നെ ഇപ്പോൾ ഒന്ന് ആലോചിച്ച് രക്തസ്രാവമൊന്നും വന്ന് അറിയാതില്ലായിരുന്നെങ്കിൽ ഇനി എത്ര പേര് ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് നമുക്കൊന്നും അറിയാൻ പറ്റത്തില്ല. ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് നമുക്കൊട്ടും മനസ്സിലാവാത്ത ഒരു കാര്യമാണ്.